ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോസിൽ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റായിപ്പോയി. കുറച്ചെന്ന് പറയുമ്പോൾ 2-3 ദിവസം ലേറ്റായി നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കാൻ. പക്ഷേ ലേറ്റ് ആയാലും നല്ല അടിപൊളി കളക്ഷൻസാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. എംബ്രോയ്ഡറി ഡിസൈനിങ് വെച്ചിട്ടുള്ള നല്ല അടിപൊളി പ്രിൻറ്റ് വർക്കാണ്. അത്യാവശ്യം നല്ല ഡിസൈനിങ്, നല്ല മോഡൽസുകളാണ് വരുന്നത്. സെപ്പറേറ്റ് എംബ്രോയ്ഡറി ഡിസൈനിങ് അല്ല, നമ്മൾ നൈറ്റിമേൽ തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള നൈറ്റി ഡിസൈനിങ് ഇല്ലേ, നമ്മൾ നെക്ക് ഭാഗത്ത് നെക്ക് പോർഷനിൽ വെക്കുന്ന ആ ഒരു ഡിസൈനിങ് ആണ്. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 24 ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ സ്ലീവ് ആണെങ്കിൽ 15 ഇഞ്ചും വരുന്നുണ്ട് കേട്ടോ. 14-15 ഇഞ്ച് വരുന്നുണ്ട്. അത്യാവശ്യം മുട്ടിന് താഴേക്കായിട്ട് നല്ല ഇറക്കം കിട്ടും. അത്യാവശ്യം നല്ല വണ്ണം കിട്ടുന്നുണ്ട് കേട്ടോ. 48 ഇഞ്ചോളം ചെസ്റ്റ് വീതിയൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഡിസൈനിങ്ങുമാണ്. ഇത് 4 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. നമ്മൾ സ്ഥിരം ഡയലോഗ് തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ 3-4 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധനം നിങ്ങളെ കയ്യിലെത്തും. ഇപ്പോൾ നമ്മളോട് പേഴ്സണലായിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ്, അതായത് എന്താ നിങ്ങൾ അല്ല സ്ക്രീൻഷോട്ട് ഇട്ട് കഴിഞ്ഞതിന് ശേഷം അവർ ചോദിക്കും ഇനി എന്ത് ചെയ്യണം, ഇനി എന്ത് ചെയ്യണം എന്നറിയില്ല എന്ന് ചോദിക്കും. അപ്പം ഞാനതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി വരുത്താം. അതിന് മുന്നേ ഈ നൈറ്റിനെ കുറിച്ച് പറഞ്ഞുതരാം. ഈ നൈറ്റി എന്ന് പറയുന്നത് 15 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്, 24 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ്, നല്ല കളേഴ്സുമാണ്. 5 കളേഴ്സിൽ അവൈലബിൾ ഉണ്ട്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ സ്ക്രീൻഷോട്ട് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഞാനത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് നമ്മൾ ബില്ലും പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതിന് ശേഷം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ട് പ്രൂഫിന് വേണ്ടിയിട്ടൊന്ന് സ്ക്രീൻഷോട്ട് അയക്കുക, കൂടെ അഡ്രസ്സും അയക്കുക. നിങ്ങളിപ്പോൾ മേ ബി ഇന്നാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നാളെ തന്നെ നമ്മൾ സാധനം അയക്കും. 3-4 ദിവസം കൊണ്ട് നിങ്ങൾക്ക് സാധനം നിങ്ങളെ കയ്യിലെത്തും. പോസ്റ്റ് ഓഫീസിലെത്തി അവർ പോസ്റ്റ്മാൻ നിങ്ങൾക്ക് കയ്യിൽ കൊണ്ടുവന്ന് തരും. അങ്ങനെയാണ് പൊതുവെ ചെയ്യുന്നത്. അപ്പം 3-4 ദിവസം കൊണ്ട് നിങ്ങൾക്ക് സാധനം കിട്ടിയിട്ടില്ലെങ്കിൽ എന്തെങ്കിലും സൈറ്റ് പ്രശ്നം കൊണ്ടോ അതല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നത് കൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും ഒഴിവ് കാരണങ്ങളോ ആയിരിക്കാം ലേറ്റ് ആവുന്നത്. അപ്പം ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും ലേറ്റ് ആവുകയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയുക, ഇതുവരെ സാധനം കിട്ടിയിട്ടില്ല. കാരണം ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് സാധനം ഇതുവരെ കിട്ടിയിട്ടില്ല, എന്താ ലേറ്റ് ആവുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ചില സമയത്ത്. അപ്പം അവരോട് അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം പേയ്മെൻറ്റ് ചെയ്തതാണ്. കാരണം നമ്മൾ പൈസ ഇല്ലാണ്ട് നമ്മൾ ചിലപ്പോൾ ഒരു നൈറ്റീൻ്റെ ഇഷ്ടപ്പെട്ട നൈറ്റി ഒരു ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് നൈറ്റ് സാധനം നമുക്ക് എത്തുന്നത് വരെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, ഒരു എക്സൈറ്റ്മെൻറ്റ്, പിന്നെ അതുപോലെ തന്നെ പൈസ പോകുമോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ്, ടെൻഷനൊന്നും ആവണ്ട. ഞാൻ നിങ്ങൾക്ക് ട്രാക്ക് ID തരും. ആ ട്രാക്ക് ID ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അതെങ്ങനെ സെർച്ച് ചെയ്യലെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് അജറക്ക് മോഡലാണ് കേട്ടോ. ഇതിലും എംബ്രോയ്ഡറി ഡിസൈനിങ് ആണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. ഏകദേശം എംബ്രോയ്ഡറി ഡിസൈനിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. ഹോൾസെയിൽ പ്രൈസ് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. കാരണം അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല മോഡൽസുകളുമാണ്. അത്യാവശ്യം ഹാൻഡ് വർക്കും നന്നായിട്ട് വന്നിട്ടുണ്ട് നെക്ക് പോർഷനിൽ. അതുകൊണ്ട് തന്നെ കുറച്ച് ഹോൾസെയിൽ പ്രൈസ് കൂടും, റീറ്റെയിൽ പ്രൈസും കുറച്ച് ആ ഒരു പ്രൈസ് തന്നെയാണ്, അത്ര തന്നെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഹോൾസെയിൽ പ്രൈസ് കൂടും കേട്ടോ, കാരണം അത്യാവശ്യം നല്ല റേറ്റിലാണ് ഈ സാധനം നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്കിത് കൂട്ടി കൊടുക്കൽ നിർബന്ധമായി പോയി, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ നമ്മളായിട്ട് കൂട്ടുന്നതല്ല, നമുക്ക് ഓൾറെഡി ഇത് അത്യാവശ്യം നല്ല റേറ്റിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ്സുകളാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ട്രാക്ക്, അതായത് നിങ്ങൾക്ക് ട്രാക്ക് ID തന്നു കഴിഞ്ഞാൽ, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പാക്ക് ചെയ്തിട്ട് ആ പാക്ക് ചെയ്ത മേലെ ഒരു സ്ലിപ്പ് ഉണ്ടാവും. നിങ്ങൾക്ക് ഒരു ട്രാക്ക് ID എന്ന് പറഞ്ഞിട്ട് ഒരു CL എന്ന് പറഞ്ഞിട്ട് ക്യാപിറ്റൽ ലെറ്റർ CL എന്ന് പറഞ്ഞിട്ട് കുറച്ചൊരു അക്കമുള്ളൊരു നമ്പർ ഉണ്ടാവും. ആ നമ്പർ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യാണ് വേണ്ടത്. എന്തെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഗൂഗിളിൽ ഇന്ത്യൻ പോസ്റ്റ് ട്രാക്കിംഗ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. ഇന്ത്യൻ പോസ്റ്റ് ട്രാക്കിംഗ് സെർച്ച് ചെയ്യുമ്പോൾ ഫസ്റ്റത്തെ ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൺസ്യൂമർ ID ചോദിക്കും. കൺസ്യൂമർ IDക്ക് ഈ ഒരു CL capital letter CL എന്ന് പറഞ്ഞിട്ട് നമ്മൾ അയച്ചു തരുന്ന ആ ഒരു സ്ലിപ്പിലുള്ള ആ ഒരു നമ്പർ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ അടിയിൽ ക്യാപ്ച ഉണ്ടാവും. ആ ക്യാപ്ചയും കൂടി നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാധനം എവിടെ എത്തി എന്നുള്ളത് കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ പല ആൾക്കാരും എനിക്ക് പേഴ്സണലായിട്ട് നമ്മളെ സാധനം ഇതുവരെ എത്തിയിട്ടില്ല എത്തിയിട്ടില്ല എന്ന് പറഞ്ഞിങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ കൂടുതൽ ആൾക്കാർക്കും ചില ആൾക്കാർക്ക് അറിയില്ല എങ്ങനെ നോക്കണ്ടേന്ന്, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി നിങ്ങൾക്കത് ഐഡിയ ഇല്ല എന്നുണ്ടെങ്കിൽ, ഫോണിലൊന്നും വലിയ ഐഡിയ ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്നോട് തന്നെ പറഞ്ഞാൽ മതി, ഞാൻ തന്നെ നോക്കിയിട്ട് പറഞ്ഞു തരും കേട്ടോ. അതൊന്നും ബുദ്ധിമുട്ടില്ല. പക്ഷെ ഞാൻ തിരക്കുള്ള സമയത്തൊക്കെ ആകുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ നോക്കുക, അല്ലാത്തവർ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയച്ച് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് ഇത്. നമ്മൾ കുറച്ച് മുന്നേ നമ്മളുടെ കയ്യിൽ ഷാൾ നൈറ്റി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്റ്റോക്ക് കേട്ടോ. ഇതിപ്പോൾ സിംഗിൾ നൈറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അന്ന് നമുക്ക് ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് അയച്ചൊരു സാധനമാണിത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. ഒക്കെ 56 ഇഞ്ചാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പം നമ്മൾ ഷോർട്ടായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റഗ്രാമിലും ഷോർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം മെറ്റീരിയലും കാര്യങ്ങളും കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ ഫോട്ടോസ് അയച്ചു തരും. ഇനി അതല്ല വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ വീഡിയോസിൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നിങ്ങളതിൽ കയറിയിട്ട് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഗിവ് അവേനെ കുറിച്ച് പറയാനുണ്ട്. നമ്മളിതിൽ തമ്പിലയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ ഗിവ് അവേ ഉണ്ട്. ഗിവ് അവേ എന്ന് പറയുന്നതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ അടുത്ത വീഡിയോസിൽ പറയുന്നതാണ് കേട്ടോ. ഗിവ് അവേ ഉണ്ട്. നമ്മൾ ഇപ്രാവശ്യം ഗിവ് അവേ കൊടുക്കുന്നത് 5 പേർക്കാണ് കേട്ടോ. 5 പേർക്കാണ് ഗിവ് അവേ കൊടുക്കുന്നത്. അത് എന്താ കൊടുക്കുന്നതെന്നൊന്നും നമ്മൾ പറയില്ല, കാരണം അത് സർപ്രൈസാണ് കേട്ടോ. അപ്പം എന്താണ് ഗിവ് അവേ, എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത് നമ്മൾ പറയും. പക്ഷേ അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോസിൽ പറയാം. ഇപ്പോഴത്തെ ഒരു ഇതിൽ നമ്മൾ ഈ നൈറ്റീസുകൾ കാണിക്കുന്നുണ്ട്. ഗിവ് അവേനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നമ്മൾ അടുത്ത വീഡിയോസിൽ പറയാം. ഗിവ് അവേ ഉണ്ട് എന്ന് മാത്രം പറയാം. അത് ഏകദേശം ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ നമ്മൾ ആൾക്കാരെ തിരഞ്ഞെടുക്കുകയും ചെയ്യും. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഗിഫ്റ്റുകൾ കൊടുക്കുകയും ചെയ്യും. 5 ആൾക്കാർക്കുള്ളതാണ്. അപ്പം മെയിനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറയുന്നതാണ് കേട്ടോ. അപ്പം ഈ ഒരു മോഡലെന്ന് പറയുന്നത് ഷാൾ നൈറ്റിയാണ്.
ഷാൾ നൈറ്റിക്ക് ഒരു ചുങ്കിടി മോഡലിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ചുങ്കിടി മോഡൽ ഷാൾ നൈറ്റി കേട്ടോ. അപ്പോൾ ഷാൾ നൈറ്റിയിൽ ചുങ്കിടി മോഡലിൽ വന്നിട്ട് അതിന്മേൽ നമ്മളുടെ പ്രിൻറ്റ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. പ്രിൻറ്റ് വർക്ക് എന്ന് പറയുമ്പോൾ സെപ്പറേറ്റ് പ്രിൻ്റാണ്. അപ്പോൾ അത് മേ ബി നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ പോയാലും നമുക്ക് യൂസ് ആക്കാം. കാരണം എന്താണെന്ന് പറയുക, ചുങ്കിടിയല്ലേ, ചുങ്കിടി ആകുമ്പോൾ നമുക്ക് പ്ലെയിൻ ആയിട്ട് നിൽക്കില്ല, അത്യാവശ്യം നല്ല ഡിസൈനിങ്ങിൽ തന്നെ നിൽക്കും. അത്യാവശ്യം നല്ലൊരു കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം നല്ല ഡാർക്ക് കളേഴ്സിൽ ലൈറ്റ് കളേഴ്സിലൊക്കെ വന്നിട്ടുണ്ട്. ഒരു നീല കളറിലുണ്ട് ഈ ചുങ്കിടിയിൽ തന്നെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ്ങാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെന്താക്കുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കുക. പിന്നെ shortvideos നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അത് നോക്കുക. ആദ്യത്തെ ഏതെങ്കിലും നൈറ്റീസുകളോ അതല്ലെങ്കിൽ ഫോട്ടോസുകളും കാര്യങ്ങളും എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. ഷോർട്ട് വീഡിയോസിൽ നമ്മൾ കാര്യങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ട്, അപ്പോൾ അതും നിങ്ങൾ വാച്ച് ചെയ്യുക കേട്ടോ. അപ്പം ഷാൾ നൈറ്റീസുകൾ ഈ ഒരു കളക്ഷൻസുകളാണ് നമ്മൾ ഇന്ന് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമ്മൾ കൂടുതലും പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന ഡയലോഗ് തന്നെയാണ്. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഏത് മോഡൽസാണ് ഏത് കളേഴ്സാണ് വേണ്ടതെന്നൊക്കെ ഉള്ളത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. ഒരുപാട് പുതിയ പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. കൂടുതലും ഷാൾ നൈറ്റിയാണ് ഇപ്രാവശ്യം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. സിംഗിൾ നൈറ്റീസുകൾ ഇല്ല എന്നല്ല, പക്ഷേ ഷാൾ നൈറ്റീനെ അപേക്ഷിച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈൻസുകളാണ് ഈ ഒരു മോഡലെന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു ഡിസൈൻസാണ്. ഇതിന് 23.5 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നേരത്തെ കാണിച്ചതിന് 24.5 ഇഞ്ചുണ്ട്, അതായത് 50 ഇഞ്ചോളം ചെസ്റ്റ് വീതിയുണ്ട് ചുങ്കിടി ഷാൾ നൈറ്റി. ഇത് 23.5 ഉള്ളൂ, സോറി 22.5, അതായത് 45 ഇഞ്ചേ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഉള്ളവർ നോക്കിയിട്ട് മേടിക്കാം. അപ്പോൾ നല്ലൊരു ഡിസൈൻസുകളാണ് കേട്ടോ ഇത്. പ്രിൻ്റ് വർക്കാണ് വരുന്നത്, നല്ലൊരു ഡിസൈൻസാണ്. ഇത് 3 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ഇത്രയൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. അടുത്ത പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ മോഡൽസുകളും നമുക്ക് വരാനുണ്ട്. അപ്പം നിങ്ങൾ നമ്മളെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കുക. അതാവുമ്പോൾ നമ്മളിടുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് എത്തും. അപ്പോൾ നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ കണ്ടിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സാധനം സ്റ്റോക്ക് കിട്ടുകയും ചെയ്യും. അപ്പം ഇന്നത്തെ വീഡിയോസിൽ നിങ്ങൾക്ക് സാധനം സ്റ്റോക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോസിൽ തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ഇത്രയ്ക്കേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you.